മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നഗരസഭ കുടിവെള്ള പദ്ധതി 16.5 കോടി രൂപയുടെ ഭരണാനുമതിയായതായി ആബിദ് ഹുസൈൻ തങ്ങൾ MLA.
Kottakkal നഗരസഭ കുടിവെള്ള പദ്ധതിക്കായി പുതിയ കണക്ഷനുകൾ നൽകുവാനും പൈപ്പ് ലൈൻ സ്ഥാപിക്കുവാനും വേണ്ടി 16.529 കോടി രൂപയുടെ ഭരണാനുമതി ലഭ്യമായതായി ആബിദ് ഹുസൈൻ തങ്ങൾ MLA അറിയിച്ചു. അമൃത് 2.0 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഭരണാനുമതിയായത്. പുതിയ വിതരണ ശൃംഖലകൾ സ്ഥാപിക്കൽ, ടാപ്പോടുകൂടിയ ഗാർഹിക കണക്ഷനുകൾ, നിലവിലുള്ള പഴയ പൈപ്പുകൾ മാറ്റി പുതിയ ഇരുമ്പ് പൈപ്പുകൾ സ്ഥാപിക്കൽ എന്നിവയാണ് പദ്ധതി പ്രകാരം നടക്കുക. പദ്ധതി പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നതിനായി ജനപ്രതിനിധികളുടെയും വാട്ടർ അതോറിറ്റിയുടെയും സംയുക്ത യോഗം വിളിച്ചു ചേർക്കുമെന്ന് ആബിദ് ഹുസൈൻ തങ്ങൾ MLA പറഞ്ഞു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.